Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പൂജാമുറിയിൽ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനി ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. നയന ആകെ ടെൻഷനാവുന്നുണ്ട്. എന്താ അനി, നീ എന്തിനാ വിളിച്ചു പോകുന്നതെന്ന് ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് നയന ചോദിക്കുമ്പോൾ, ഏട്ടത്തി ഞാൻ സാധാരണ പോലെയാണല്ലോ വിളിച്ചത്, പിന്നെ ഏട്ടത്തി എന്തിനാ ഭയന്നത്? അതൊന്നുമില്ല, പ്രതീക്ഷിക്കാത്ത പിന്നിന്ന് വിളിച്ചതുകൊണ്ട് ഞാൻ ഭയന്നതാണെന്നുള്ള കാര്യം പറയുകയാണേ. ഓക്കെ, നീ എന്തിനാ വിളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അത് ഏട്ടത്തി, ഈ വീട്ടിൽ പൂജ മാത്രമല്ല നടക്കുന്നത്, വേറൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് ഭയമാവുണ്ട് ഏട്ടത്തി എന്നുള്ള കാര്യം പറയുമ്പോൾ, അത്രയും മുഖ്യമായ എന്ത് സംഭവമാണെടാ? അതേ ഏട്ടത്തി, അനാമിക അവളുടെ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. ആണോ? അവർ വരുന്നത് സന്തോഷമായിട്ടുള്ള കാര്യമല്ലേ? നമ്മുടെ വീട്ടിൽ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരും അതിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് സന്തോഷമായിട്ടുള്ള കാര്യമല്ലേ? ഇതിന് നീ എന്തിനാ ഇത്ര ഭയപ്പെടുന്നത്? അതേ ഏട്ടത്തി, അവർ പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമല്ല വരുന്നത്, കല്യാണ വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കാൻ കൂടിയാണ്. അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് ഭയമാവുന്നെന്നുള്ള കാര്യം പറയുമ്പോൾ, വെരി ഗുഡ് വെരി ഗുഡ്, നിന്റെ കൈ ഇങ്ങ് താ എന്ന് പറഞ്ഞിട്ട് ഷെയ്ക്കാനൊക്കെ കൊടുക്കാണ് കേട്ടോ നയന. കൺഗ്രാറ്റുലേഷൻസ് കൂടി പറയുമ്പോൾ അനി പറയുന്നുണ്ട്, ഏട്ടത്തി ഞാൻ ടെൻഷനായിട്ടിരിക്കുകയാണ്, ആ സമയത്ത് ഏട്ടത്തി എന്താ കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയുന്നത്? ഇതിലിപ്പം വേറെ ഞാൻ എന്ത് ചെയ്യാനാണ്? അനാമിക നിന്നേക്കാൾ സ്പീഡിലാണ് ഈ വിഷയത്തിൽ കൈകാര്യം ചെയ്യുന്നത്. അത് ഏട്ടത്തി, അവൾ ഇത്ര പെട്ടെന്ന് കല്യാണത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? അത് ആലോചിക്കുമ്പോഴേ എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയുമ്പോൾ അനി, നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല, ഭയപ്പെടേണ്ട. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും പ്രാക്ടിക്കലാണ്. അതുകൊണ്ട് തന്നെ അനാമികയുടെ അച്ഛനും അമ്മയും കല്യാണത്തെക്കുറിച്ച് പറഞ്ഞ ഉടനെ തന്നെ അത് മനസ്സിലാക്കിയിട്ട് ഓക്കെ പറയും. എനിക്ക് തോന്നുന്നത് നിന്റെ ഈ ലവിനെ കുറിച്ചിട്ട് ഇവിടെ എല്ലാവർക്കും അറിയും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിനക്ക് ഈ കാര്യത്തിൽ ഗ്രീൻ സിഗ്നൽ തരും. എന്തായാലും അതിനു മുമ്പ് തന്നെ മുത്തശ്ശന്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തും ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് സെറ്റാക്കി വെക്കാം. നീ എനിക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിനക്ക് ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ? ഇത് കേൾക്കുമ്പോൾ അനി പറയുന്നുണ്ട്, ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഏട്ടത്തി എന്നുള്ള കാര്യം. നീ ഈ കാര്യം പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിങ്ങ് എത്തും, അതിനു മുമ്പ് നീ പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് തള്ളി വിടുകയാണ് കേട്ടോ അനിയെ. അത് കഴിഞ്ഞ് നയനയുടെ അച്ഛനും അമ്മയും വരുന്നതാട്ടോ കാണിക്കുന്നത്. ആ സമയത്ത് നയനയാണെങ്കിൽ പൂജാമുറിയിലെ ആ സ്ലിപ്പിനകത്ത് ആദർശ് എന്താണ് എഴുതിയിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി വന്നിട്ട് നയന എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടേ. ഉടനെ തന്നെ അതിലുള്ള എല്ലാം പെറുക്കി പഴയതുപോലെ വെക്കുന്നുണ്ട് നയന. എന്നിട്ട് ടെൻഷനായി നിൽക്കുമ്പോൾ എന്തിനാ നീ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് തന്നെ ചെല്ലുക എന്നുള്ള കാര്യം ജാനകി പറയണേ. അങ്ങനെ അവരെ വിളിച്ച് ഉള്ളിലേക്ക് കയറ്റുകയാണ് കേട്ടോ. ആ സമയത്ത് നയനയെ കണ്ടിട്ട് ഒരു മഹാലക്ഷ്മിയെ പോലെയുണ്ട് നിന്നെ കാണാൻ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാക്കിയുള്ള എല്ലാവരും എത്തുന്നുണ്ട്. എന്നിട്ട് നമസ്കാരം പറഞ്ഞിട്ട് എല്ലാവരും കയറിയിരിക്കാനൊക്കെ പറയുകയാണേ.
നമ്മുടെ ദേവയാനി അടക്കം പറയുന്നുണ്ട്. ഇത് കണ്ട ജലജയാണെങ്കിൽ ജലജയ്ക്ക് കുശുമ്പോട് കൂടിയിട്ട് പറയുന്നുണ്ട്, കനകയുടെ മുഖം നല്ല 100 വോൾട്ട് ബൾബ് പോലെ തെളിഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ. എന്നാൽ ഇത് കേട്ട ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടിയതല്ലേ, അപ്പോൾ സന്തോഷമല്ലേ അത്? ഇതിന് വലുതായിട്ട് വേറെ എന്ത് കാരണമാണ് വേണ്ടതെന്ന് ചോദിക്കുകയാണേ. അത് മാത്രമല്ലല്ലോ, നിങ്ങൾ പല വഴിക്ക് പണം ഉണ്ടാക്കിയിട്ട് വീട് തിരിച്ചു പിടിച്ചില്ലേ, അതിൽ നിങ്ങൾക്ക് സന്തോഷമില്ലേ? ഇത് കേൾക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, പണം കണ്ടെത്തി എന്നുള്ള രീതിയിൽ ജലജ മേഡം സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. പല വഴിയിലും കഷ്ടപ്പെട്ടിട്ട് ആരുടെയും പണം മോഷ്ടിക്കുകയോ ആരുടെയും പണം ആഗ്രഹിക്കുകയോ ചെയ്യാതെ ഗൗരവമായിട്ട് അധ്വാനിച്ച് തന്നെ പണം ഉണ്ടാക്കി എന്നുള്ള കാര്യം പറയേ. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് പണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും സന്തോഷമായിരിക്കുന്ന കാര്യം തന്നെയാണ് ജലജ മാഡം എന്ന് വീണ്ടും പറയണേ. തുടർന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ ഞങ്ങളുടെ സന്തോഷത്തിന് മുഴുവൻ കാരണം ആദർശ് മോനാണ്. ആദർശ് മോൻ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാനിപ്പോൾ ജീവനോട് കൂടി നിൽക്കാൻ വലിയ സാധ്യതയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? പകലും രാത്രിയും നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്, പിന്നെ നിങ്ങളുടെ മകളും അതുപോലെ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്, ഇതിൽ ഞാൻ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? അങ്ങനെയല്ല മോനെ, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രതിമകളെല്ലാം ഒരു രാത്രി കൊണ്ട് എല്ലാം കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചില്ലേ? ആ സമയത്ത് മോനില്ലായിരുന്നെങ്കിൽ ഒന്നും നടക്കില്ലായിരുന്നു. അതിന് എത്ര നന്ദി പറഞ്ഞു കഴിഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പാണ് കേട്ടോ കരഞ്ഞുകൊണ്ട്. എന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? എപ്പോഴാണോ നിങ്ങളെ മകള് ഈ വീട്ടിലെ മരുമകളായിട്ട് വന്നത് ആ സമയം മുതൽ നിങ്ങൾ എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ്. നിങ്ങൾക്കൊരു കഷ്ടം വരുന്ന സമയത്ത് എനിക്കൊരിക്കലും വെറുതെ ഇരിക്കാൻ വേണ്ടി കഴിയില്ല. ഇങ്ങനെ ഒരു മരുമകനെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണെന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഈ കുടുംബത്തിലെ പുണ്യമാണ്. നിങ്ങളെപ്പോലൊരു മരുമകനെ എനിക്ക് ലഭിച്ചതിന് ഞങ്ങൾ പുണ്യം ചെയ്ത ആൾക്കാരായതുകൊണ്ടാണ്. ഇത് കേട്ട കനക പറയുന്നുണ്ട്, അതെ, ഇങ്ങനൊരു മരുമകനെ കിട്ടിയത് നമ്മുടെ ഭാഗ്യം തന്നെയാണ്. അതുമാത്രമല്ല, ഇവൻ നമ്മുടെ മരുമകനല്ല, ഞങ്ങളുടെ സ്വന്തം മകൻ തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും നയനയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നയനയാണെങ്കിൽ ആദർശിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അനാമികയും അതുപോലെ അച്ഛനും അമ്മയും കൂടി വരുന്നത്. അവരെ കണ്ട ഉടനെ തന്നെ നയനയും അതുപോലെ അനിയും കൂടി ചെന്നിട്ട് അവരെ വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ ഉള്ളിലേക്ക്. എന്നിട്ട് ഇത് അനാമികയുടെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട് നയന. അതുമാത്രമല്ല, നിങ്ങളോട് എല്ലാവരോടുമായിട്ട് ഇവർക്കെന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ സംസാരമൊക്കെ നമ്മൾ ഉള്ളിലിരുന്നിട്ടാവാ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ എല്ലാവരും കൂടി കൂട്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. തുടർന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്, ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ഇരുത്തിയതുപോലെ എല്ലാവരും ഇരുന്നിട്ട് നട്ടുക്കിരുന്ന അനി നീ എന്താ ഒന്നും മിണ്ടാത്ത എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് മുത്തശ്ശ പറയാനുണ്ട്, ഇത് അനാമികയുടെ ഐഡിയ ആണ്. ആഹാ, ഐഡിയ മാത്രമല്ലേ എന്റേതുള്ളൂ, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അനിയുടെ അടുത്ത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട് എന്താ അനി ഇതൊക്കെ എന്നുള്ള കാര്യം. തുടർന്ന് അനാമികയുടെ അച്ഛനും അമ്മയും കൂടിയാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞു. എന്തായാലും ഇനി മുതിർന്നവർ തമ്മിലൊരു സംസാരം വേണമല്ലോ, അത് വേണ്ടിയിട്ട് സംസാരിക്കാനാണ് ഞങ്ങൾ വന്നതെന്നുള്ള കാര്യം പറയണേ. ഇത് കേട്ടിട്ട് എല്ലാവർക്കും സന്തോഷമുണ്ടെങ്കിലും നമ്മുടെ നന്ദുവിന് ഭയങ്കര വിഷമമാവാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല എന്നും നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, മിണ്ടാപ്പൂച്ച കല്ലുടയ്ക്കോ എന്നുള്ള കാര്യം നമ്മുടെ ആദർശ് പറയാണ് കേട്ടോ അനിയുടെ മുഖത്ത് നോക്കിയിട്ട്. അതിപ്പോ സത്യമായ പോലെ തോന്നുകയാണ്. വീട്ടിനുള്ളില് ഒന്നും മിണ്ടാതെ പൂച്ചക്കുട്ടിയെ പോലെ പാലും കുടിച്ചിരുന്നിട്ട് ഇപ്പോ ഇങ്ങനത്തെ പണിയെല്ലാം ചെയ്തു ഒപ്പിച്ചു. ഇത് കേൾക്കുമ്പോൾ നയനടക്കം എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ ആദർശ് പറയുന്നത് കേൾക്കുമ്പോൾ അനിയെ കളിയാക്കുന്ന രീതിയിൽ. തുടർന്ന് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, അനാമിക ഇവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോൾ തന്നെ നിങ്ങളുടെ കൂട്ടുകുടുംബം കണ്ടപ്പോൾ അനാമികയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. ഇന്നിപ്പോ ഞങ്ങൾ വന്ന് കണ്ടപ്പോഴും എല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ട് ഒന്നിച്ച് കൂടിയല്ലോ, അത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ കാശിനേക്കാളും പ്രധാനം ഞങ്ങൾ കുടുംബത്തിലെ ഒത്തൊരുമയ്ക്കാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ജലജ, അതെ അച്ഛൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഞങ്ങൾക്ക് അങ്ങനെ വലുതായിട്ട് കാശുണ്ടാക്കണമെന്നോ ആസ്തി വേണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങൾ നനയ്ക്കുന്ന പോലുമില്ല. എൻ്റെ മോനും ലവ് മാരേജ് ആണ്, നമ്മുടെ ആദർശിനും അതുപോലെ ലവ് മാരേജ് ആണ് നടക്കേണ്ടിരുന്നത്. പക്ഷേ അതിനു മുമ്പായിട്ട് നയന ഉള്ളിൽ കയറി. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്കും വിഷമാവുന്നുണ്ട് കേട്ടോ. ഇവരും സാധാരണക്കാരാണ്, മണ്ണില് പ്രതിമകൾ ഉണ്ടാക്കുകയും അതിന് കളർ ചെയ്യുകയാണ് ഇവരുടെ ജോലി. അതുകൊണ്ട് അന്തസ്സൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഇത് കേൾക്കുമ്പോൾ ജയന ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് ജലജയുടെ അടുത്ത് പറയുന്നുണ്ട്, അതെ അവര് മണ്ണുകൊണ്ട് പ്രതിമകൾ ഉണ്ടാക്കുകയും അതിൻ്റെ മേലെ കളർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ കൈ അറിഞ്ഞുകൊണ്ടാണ് അവർ ഓരോരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ചിലര് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വലിയ പണക്കാരാണെന്നുള്ള കാര്യം കാണുമ്പോൾ തോന്നിയാലും അവരുടെ മനസ്സ് ഒന്നും കൊള്ളില്ലാത്തതായിരിക്കും. അങ്ങനത്തെ ആൾക്കാരുടെ മുമ്പിൽ ഇവരുടെ അന്തസ്സ് ഒട്ടും കുറയില്ല. ഇത് കേൾക്കുമ്പോൾ ആദർശും ജയനെ കൂട്ടുപിടിക്കാൻ കേട്ടോ. അതെ അച്ഛാ, എത്ര കഷ്ടപ്പാട് വന്നാലും ഒരാളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വെറുതെ വാങ്ങില്ല എന്നതിന് തെളിവാണ്. ആ ഒരു രീതിയിലാണ് അവരുടെ കുടുംബത്തിൽ ജീവിക്കുന്നത്. അത് അവരുടെ പെൺകുട്ടികൾക്കും പകർന്നു നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ജലജയുടെ വായ അടുപ്പിക്കുന്ന രീതിയിൽ ആദർശ് സംസാരിക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.